വർഷമൊന്ന് പിന്നോട്ട് സഞ്ചരിക്കണം. ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ അവസാന T20 മത്സരം ഓർമ്മയിലുണ്ടാകണം. സ്കോർ ബോർഡിൽ മൂന്നക്കത്തിലൊരു സംഖ്യ കാണാം. അന്നത്തെ വാഴ്ത്തുപാട്ടുകൾ ക്രിക്കറ്റ് ലോകത്തൊരു മലയാളിയുടെ തങ്കം ചാർത്തിയൊരു പേര് കുറിച്ചു, സഞ്ജു സാംസൺ. ബംഗ്ലാദേശ് നിരയിൽ റിഷാദ് ഹുസൈൻ എന്നൊരു ലെഗ് സ്പിന്നർ 10-ാം ഓവറിൽ തുടരെ 5 സിക്സറുകൾ പിറക്കുമ്പോൾ കോടിക്കണക്കിന് ക്രിക്കറ്റ് പ്രേമികൾക്ക് സഞ്ജു വന്ന് ഹീറോയായി. വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിന്റെ കഠിന വഴികളിൽ അയാളുടെ സുവർണകാലം. വർഷമൊന്നിൽ 3 ശതകങ്ങളിൽ സെലക്ടർമാർക്ക് മുന്നിൽ തഴയപ്പെടാനാകാത്ത വിധം അയാളൊരു സാമ്രാജ്യമൊരുക്കി. വർഷമൊന്ന് പിന്നിട്ട് ഏഷ്യാ കപ്പിന്റെ വേദിയൊരുങ്ങി. അഭിഷേകിനൊപ്പം ഗില്ലിറങ്ങിയപ്പോൾ കൗതുകമോ അത്ഭുതമോ ഉത്കണ്ഠയോ, അങ്ങനെ ഏത് വികാരത്തിന്റെ തട്ടിലളന്നാലും മനസ്സിൽ ഉത്തരമില്ലാത്തൊരു ചോദ്യമുയർന്നു: എന്തിനിവിടെയൊരു പകരക്കാരൻ? സൗത്ത് ആഫ്രിക്കയെ നിലം പരിശാക്കിയ ചരിത്രം മറന്ന് രാജകുമാരന് വഴിവെട്ടിയവരിത് കാണുക.
And taken. They've lost their first wicket.
ഒന്നേ പറയാനുള്ളൂ, T20 അയാൾക്ക് പറ്റിയ പണിയല്ലെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. സഞ്ജുവിനെ തഴഞ്ഞെന്ന ആരാധക രോഷം അത് ഉയരുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെടാതെ 10 വർഷത്തെ ക്രിക്കറ്റ് ജീവിതത്തിന് ഇതുപോലെ എത്രയോ കഥകളുണ്ട് അയാൾക്ക്. എന്നിട്ടും അയാൾ നീല ജേഴ്സി അണിയുന്നുവെങ്കിൽ മാറ്റി നിർത്തപ്പെടാനാകാത്ത മൈതാനങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിനാലാണ്. ജീവിതം അങ്ങനെയാണ്. നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ചേർത്ത് വെച്ച് പ്രത്യാശയുടെ പുലരി സ്വപ്നം കാണുക. അവഗണനകൾക്കും ക്രൂശിത ശരങ്ങൾക്കുമപ്പുറം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു നിമിഷമുണ്ട്. അന്നൊരിക്കൽ ഒറ്റയ്ക്ക് വഴിവെട്ടിയവന്റെ ചരിത്രത്തെ നിങ്ങൾ തന്നെ വാഴ്ത്തിപ്പാടും. ഒന്നിനും മറുപടി നൽകാതെ കാലം കടന്നു പോയിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രം.